ഞാനിന്ന് നിന്നെ സർവദേശത്തിലെ സകല യഹൂദ രാജാക്കന്മാർക്കും പുരോഹിതന്മാർക്കും പ്രഭുക്കന്മാർക്കും ദേശത്തിലെ സർവ്വജനത്തിനും നേരെ ഉറപ്പുള്ള പട്ടണവും താമ്രമതിലും ഇരുമ്പ് തൂണുമാക്കി വെച്ചിരിക്കുന്നു. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ജയിക്കയില്ലതാനും. യിരെമ്യാ പ്രവാചന പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യമാണ്. ഈ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവം നമ്മെ ഉറപ്പുള്ള ഒരു പട്ടണത്തിന് തുല്യമാണ് കണ്ടിരിക്കുന്നത്. ഉറപ്പിക്കുന്ന ഒരു ആത്മാവിനെ പറ്റി അവിടെ പരാമർശിക്കുന്നു. അതിനെയാണ് റോക്ക് സ്പിരിറ്റ് എന്ന് പറയുന്നത്, പാറ പോലെയുള്ള ആത്മാവ്. ഏത് പ്രശ്നം വന്നാലും ഏത് പ്രതികൂലം വന്നാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ കഴിയുന്ന, അതിനെയൊക്കെ ഫേസ് ചെയ്യാൻ കഴിയുന്ന ഒരു ആത്മാവിനെ പറ്റിയാണ് ഈ വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഏത് പ്രശ്നങ്ങൾക്കും ഏത് പ്രതികൂലങ്ങൾക്കും നേരെ ഉറച്ചു നിൽക്കുവാൻ നമ്മെ ശക്തീകരിക്കുന്ന ഒരാത്മബലമാണ് റോക്ക് സ്പിരിറ്റ് അഥവാ പാറ പോലെയുള്ള ആത്മാവ്. ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾക്കും പ്രതികൂലങ്ങൾക്കും നേരെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല, തോറ്റുപോകുന്ന അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രാർത്ഥിക്കുക, കർത്താവെ, റോക്ക് സ്പിരിറ്റ് പോലെ പാറ പോലെയുള്ള ആത്മാവിനെ അങ്ങ് എനിക്ക് നൽകണം. നമ്മെ ദൈവം ആക്കി വെച്ചിരിക്കുന്നത് ഉറപ്പുള്ളൊരു പട്ടണം എന്ന നിലയിലാണ്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, അത് പറഞ്ഞത് എനിക്ക് ലവലേശം ഏശിയില്ല, ഈ ചെവിയിൽ കൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ വിട്ടു. നിങ്ങൾക്കങ്ങനെ ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവ് വളരെ ഉറപ്പുള്ളതാണ്. പ്രശ്നങ്ങൾക്കും പ്രതികൂലങ്ങൾക്കും മീതെ നിങ്ങൾ ചായുന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തോട് പ്രാർത്ഥിക്കുക, അങ്ങനെ ഉറപ്പുള്ളൊരു ആത്മാവിനെ പ്രാപിക്കുക. ഈ ദിവസങ്ങളിൽ മറക്കരുത്, ഇത് നമ്മുടെ ദിവസമാണ്. God bless you.